അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പത്തുകുടി നെഹ്റു ആർട്സ് & സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ അണ്ടർ 15 തലമ പന്ത് കളിക്ക് തുടക്കമായി. 24ഓളം ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്.
നെഹ്റു ആർട്സ് & സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന തലമ പന്ത് കളി മത്സരം 2024 ഇന്ന് ആരംഭിക്കുകയാണ്. 24ഓളം ടീമുകൾ പങ്കെടുത്തിട്ടുണ്ട്. ഒരാഴ്ചത്തോളം നീളുന്ന കളിയാണ്. 2 കൊല്ലത്തോളം ഈ കളി തുടങ്ങിയിട്ട് 2 കൊല്ലത്തോളമായി. മൂന്നാമത്തെ കൊല്ലം അതിഗംഭീര വാശിയോടെയാണ് കളി നടന്നു വരുന്നത്. 24 ടീമോളം വന്നിട്ടുണ്ട്. പിന്നെ ഈ കളി നടത്താൻ സഹകരിച്ച കാണികൾ, കളിക്കാർ, കമ്മിറ്റിക്കാർ, അവർക്കൊക്കെ ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ കളി നടത്താൻ വേണ്ടി സമ്മാനങ്ങളും ട്രോഫികളും ഒക്കെ സ്പോൺസർ ചെയ്ത വ്യക്തികൾക്ക് ഞങ്ങളുടെ ക്ലബിൻ്റെ വക സന്തോഷവും അർപ്പിക്കുന്നു.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.